SSLC, +2, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, 5-ാം മൈൽ, പൂക്കോട്ടുംപാടം.
നേരം പുലർന്നിട്ടും കാട്ടിലേക്ക് മടങ്ങാതെ ജനവാസ മേഖലയിൽ തമ്പടിച്ച് കാട്ടാന. രാവിലെ 6 മണിക്ക് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കരുളായി പഞ്ചായത്തിലെ മുക്കത്താണ് കാട്ടാനയെത്തി കാർഷിക വിളകൾ നശിപ്പിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത്.
കരുളായി ചുള്ളിയോട് പാതയോരത്തെ മുക്കം മദ്രസയുടെ സമീപത്തെ വീടുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ കാർഷിക വിളകൾ നശിപ്പിച്ച് ഭക്ഷിക്കുന്ന കാട്ടാനയെ ആദ്യം കണ്ടത് പ്രദേശത്തെ സ്ത്രീകളാണ്. ശബ്ദമുണ്ടാക്കി കാട്ടാനയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ആന ആക്രമിക്കാൻ അടുത്തേക്ക് ഓടിവരികയായിരുന്നുവെന്ന് സ്ത്രീകൾ പറയുന്നു. കൂടുതൽ ആളുകളെത്തി ഏറെ പണിപ്പെട്ടാണ് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ നിന്നും ആനയെ തുരത്തിയത്. തുടർന്ന് വീടുകളോട് ചേർന്നൊഴുകുന്ന കരിമ്പുഴയുടെ മധ്യഭാഗത്തെത്തിയ കാട്ടാന അവിടെ തമ്പടിക്കുകയായിരുന്നു. ഇവിടെ നിന്നും ഏറെ നേരം കഴിഞ്ഞാണ് ആന കാട്ടിലേക്ക് മടങ്ങിയത്.
ആന സുബൈക്ക്.
നിങ്ങൾ കണ്ടോ?
ആ.
ഇവിടെ ആന വരുന്ന സ്ഥലമാണോ അത്?
ആ, ആന വരുന്ന സ്ഥലം തന്നെ.
എന്ന് വരാറുണ്ടോ?
ആ, ഇടക്കിടക്ക് വരും. ഒരു ദിവസം വന്നാണ്ട് ആട്ടി വിട്ടാ പിന്നെ ഒരാഴ്ചക്ക് വരൂല, പിന്നെ വരും.
പിന്നെ ഇപ്പം എന്തൊക്കെയാ ഇവിടെ നശിപ്പിച്ചാണ്?
നശിപ്പിച്ചിരുന്നത് പിന്നെ കവുങ്ങ്, മോട്ടറിന്റെ പൈപ്പ് നമ്മളൊക്കെ വേറെടുത്തിട്ടുണ്ട്.
ഇപ്പം നശിപ്പിച്ചല്ലേ? അതിവിടെ സോളാർ വേലിയൊന്നുമില്ല?
ഇല്ലേ, സോളാർ വേലി വരുന്നുണ്ടെന്ന് പോലും പറഞ്ഞീനി. മീറ്റിങ്ങിനൊക്കെ ചെല്ലാൻ പറഞ്ഞ്. പിന്നെ അതിനെ പറ്റിയൊന്നും ഉണ്ടായില്ല.
രാവിലെയാണ്, നേരം വെളുത്തിട്ടാണ് അല്ലേ?
ആ, നേരം വെളുത്തിട്ടാണ് ആന ഇവിടെ ഇറങ്ങി പോയിക്കുന്നത്. 6 മണിയാകുമ്പോഴാണ് ഇപ്പം ഞങ്ങളിവിടെ കണ്ടത്.
സാധാരണഗതിയിൽ ഈ ഭാഗത്ത് ഇടയ്ക്കിടെ കാട്ടാനകൾ എത്താറുണ്ടെങ്കിലും നേരം പുലരുന്നതിനു മുമ്പായി കാട്ടിലേക്ക് മടങ്ങാറുണ്ടായിരുന്നു. തെക്കുംപുറത്തെ സുലൈമാന്റെ സ്ഥലത്തെ വാഴ, കാപ്പിൽ അമീറിന്റെ വീട്ടിലെ കമുക് എന്നിവയാണ് നശിപ്പിച്ചത്. കൂടാതെ അമീറിന്റെ വീട്ടിലെ വെള്ളപ്പൈപ്പുകൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കമുക് മരം ഇവരുടെ വീടിന് മുകളിലേക്കാണ് മറച്ചിട്ടിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയും ഇവിടെ കാട്ടാനയെത്തി ചക്ക പറിച്ച് ഭക്ഷിച്ചാണ് മടങ്ങിയത്. കരുളായി വനത്തിൽ നിന്നും കരിമ്പുഴ മുറിച്ചു കടന്നാണ് കാട്ടാനകൾ എത്തുന്നത്. കാട്ടാന ശല്യം തടയാൻ വനാതിർത്തിയിൽ സോളാർ തൂക്കുവേലി ഉടൻ സ്ഥാപിക്കുമെന്ന് വനപാലകർ പറയുന്നുണ്ടെങ്കിലും അതൊന്നും ഇതേവരെ നടപ്പായിട്ടില്ലെന്നും ഉടൻ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാവണമെന്നും അല്ലെങ്കിൽ പ്രതിഷേധ പരിപാടിയിലേക്ക് നീങ്ങുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.